രണ്ട് സ്ത്രീ പീഡനത്തിനാണ് പാഞ്ചാലി വിധേയയായത്. ആരാണ് ഈ വിധേയയായത്? ഇങ്ങനെ പുറത്തിറങ്ങി ഉദ്യോഗത്തിനൊക്കെ സഞ്ചരിക്കുന്ന ഒരു സ്ത്രീയല്ല. ആ മണ്ഡലാധിപനായ ആ മണ്ഡലാധിപന്മാരായ ഒരു ചക്രവർത്തി സമൂഹത്തിൻ്റെ ഒരേ ഒരു പ്രധാന പത്നി പട്ടമഹിഷി ആണ് അങ്ങനെ ആയിത്തീർന്നത്. ഇതെല്ലാം ആര് മുഖാന്തരം വന്നതാണെന്നാണ്? വൈപ്പ് ധർമ്മപുത്രൻ മുഖാന്തരം വന്ന വന്നതാണെന്ന് മുഖാന്തരം വന്നതാണെന്നാണ്. ആരായിരുന്നു ആദ്യം പീഡിപ്പിച്ചത്? ആദ്യം പീഡിപ്പിച്ചത് ദുശ്ശളയുടെ ഭർത്താവാണ്. അവരുടെ കുടുംബത്തിൽ തന്നെ ദുര്യോധനൻ്റെയും മറ്റും ആ നൂറ് പേരുടെ സഹോദരിയായ ഒരേ ഒരു സഹോദരിയായ ദുശ്ശളയുടെ ഭർത്താവാണ് കാട്ടിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരാൾ, ജയദ്രഥൻ.
ജയദ്രഥൻ.
പിന്നത്തത് കീചകനാണ്. ഇങ്ങനെ രണ്ട് സ്ത്രീ പീഡനങ്ങൾക്ക് താൻ മുഖാന്തരം ഇരയായ പാർവതി പാഞ്ചാലി വീണിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കായിരുന്നില്ലേ? വെറുതെ ഒരു ലൗകികമായ കർത്തവ്യം എന്ന നിലയിലെങ്കിലും തിരിഞ്ഞു നോക്കായിരുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ ഹൃദയം അണുവിട പോലും ചലിച്ചില്ല. എന്താണ് കാരണം? ജീവിതം മതിയാക്കി. അങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് ആര് ജീവിതം മനസ്സിലാക്കും? വാനപ്രസ്ഥത്തിനല്ല ഇറങ്ങിപ്പോയിരിക്കുന്നത്. വാനപ്രസ്ഥത്തിന് സൂര്യവംശ രാജാക്കന്മാർ പോയിട്ടുണ്ട്, ചന്ദ്രവംശ രാജാക്കന്മാർ പോയിട്ടുണ്ട്, ധൃതരാഷ്ട്ര പോലും പോയിരിക്കുന്നു വാനപ്രസ്ഥത്തിന്. അദ്ദേഹം എപ്പോഴാണ് വാനപ്രസ്ഥത്തിന് പോയത്? ജീവിതം തീരാറായപ്പോഴാണ്. ഇതിവർക്ക് ജീവിതം തീരാറായില്ല, യൗവനം അപ്പോഴും നശിച്ചിട്ടില്ല എന്ന് വർണ്ണിച്ചിരിക്കുന്നു. ആ സമയത്താണ് ഇതെല്ലാം മടക്കി വെച്ചിട്ട് അനന്തര തലമുറയെ ഏൽപ്പിച്ചു. ഹസ്തിനപുരി പരീക്ഷിത്തിനെ ഏൽപ്പിച്ചു, ഇന്ദ്രപ്രസ്ഥം വജ്രനെ ഏൽപ്പിച്ചു. കേട്ടിട്ടുണ്ടോ അങ്ങനെ കഥാപാത്രത്തെക്കുറിച്ച്? വജ്രൻ എന്ന് ഉണ്ടോ? ആ
ആരാ വജ്ര വജ്രൻ?
ഏ വജ്രൻ യാദവന്മാരുടെ കൂട്ടത്തിലെ അന്നത്തെ ഏറ്റവും പ്രഗത്ഭനായി നിൽക്കുന്ന യുവാവ്. ഹസ്തിനപുരിയിലെ കാര്യങ്ങൾ നോക്കാൻ അവനെ ഏൽപ്പിച്ചു. ഹസ്തിനപുരിയിലെ വെറുതെ കാര്യങ്ങൾ നോക്കിയാൽ പോരാ, ആ ഹസ്തിനപുരിയെ കേന്ദ്രമാക്കിക്കൊണ്ട് ഭാരതത്തിലെ എല്ലാ രാഷ്ട്രങ്ങളെയും നോക്കണം. അത് വജ്രനെ ഏൽപ്പിച്ചു. ഇത് അഭിമന്യുവിൻ്റെ മകനായ പരീക്ഷിത്തിനെ ഏൽപ്പിച്ചു. അങ്ങനെ ഏൽപ്പിച്ചിട്ട് പാണ്ഡവന്മാർക്കൊക്കെ അപ്പോൾ പോയേ കഴിയുന്നില്ല, മറ്റ് നാല് സഹോദരന്മാർക്കും. മഹാപ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ നടന്ന് ചാവുക എന്നാണ് വാക്കിൻ്റെ അർത്ഥം. സംസ്കൃതി പറഞ്ഞപ്പോൾ കേൾക്കാൻ സുഖമുണ്ടെന്നേ ഉള്ളൂ, വഴി കിടന്ന് ചാകാൻ പോയതാണ്, സ്വർഗത്തിലേക്കൊന്നും പോയതല്ല. ഇനി ഭരിക്കേണ്ട വഴി കിടന്ന് ചത്തുകളയാം എന്ന് തീരുമാനിക്കുകയായിരുന്നു അദ്ദേഹം. എന്താ കാരണം? അത്രയും ഭരിച്ചാൽ മതിയെന്നേ, ബാക്കി പിന്നെ ആളുകൾ ഭരിച്ചോളും, നമുക്ക് അതിൽ നിന്ന് പ്രതിനിവർത്തിക്കാൻ കാലമായി എന്ന് അദ്ദേഹത്തിന് തോന്നി. വിശേഷിച്ചും Krishna സ്വർഗാരോഹണം ചെയ്തു, ബലരാമൻ സ്വർഗാരോഹണം ചെയ്തു, യാദവന്മാർ തമ്മിൽ തല്ലി മരിച്ചു, കടൽ ക്ഷോഭിച്ചു, ദ്വാരകയെ കടൽ വിഴുങ്ങി.
ലോകത്തിലെ എല്ലാ ശക്തികളുടെയും നിത്യശാസകൻ താമസിച്ചിരുന്ന ദ്വാരകയാണ് മുങ്ങിപ്പോയത് കടലിലെ. നിസ്സാര കാര്യമല്ല അത്. അതൊരു ജീവിതത്തെ സംബന്ധിക്കുന്ന ഗംഭീരമായ സന്ദേശമാണ്. എന്തിനേയും ശാസിക്കാൻ കഴിവുള്ള സനാതനനായ ശാസകൻ, ജീവശാസകൻ, ജീവ ജീവന്മാരുടെയെല്ലാം ജീവൻ്റെ സ്ഥിതികരൻ, സ്ഥിതികരൻ നിലനിർത്തുന്നവൻ. ആ നിലനിർത്തുന്നവൻ താമസിച്ചിരുന്ന ദ്വാരകയാണ് കടൽ ആക്രമണിച്ച് വിഴുങ്ങിക്കളഞ്ഞത്. എന്തൊരു ഗംഭീരമായ സന്ദേശമാണ്. ആ മനുഷ്യനായിട്ട് ജീവിച്ചാൽ ജീവിതം അവസാനിക്കുക തന്നെ ചെയ്യും, അവസാനിപ്പിക്കുക തന്നെ വേണം. അപ്പോൾ ധർമ്മപുത്രർക്ക് തോന്നി, ഇനിയിപ്പോൾ ഞാൻ ജീവിതം നീട്ടിക്കൊണ്ടു പോകുന്നതിൽ അർത്ഥമില്ല. മറ്റാർക്കും തോന്നിയില്ലത്. Krishna ൻ്റെ സന്തത സഹചാരിയായിരുന്ന, Krishna ൻ്റെ ശ്യാലനായിരുന്ന Arjuna ന് തോന്നിയില്ല, ധർമ്മപുത്രർക്കാണത് തോന്നിയത്. അവിടെ വെച്ച് ജീവിതം അവസാനിപ്പിക്കാം എന്ന് അദ്ദേഹം പരിപൂർണമായി തീരുമാനിച്ചു, ആരോടും ആലോചിക്കാതെ. മഹാപ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ സുഖകരമായ ഒരു സംഗതിയല്ല അത്. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. എവിടേക്ക്? ഞാൻ പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ, എവിടേക്കെന്നില്ല.
കാലൻ്റെ മകനായിരുന്നല്ലോ, അതുകൊണ്ട് കാലാവബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു യമധർമ്മൻ. ആ കാലനും കൂടിയാണ്.
അതെ, കാലം തന്നെ കാലൻ.
ആ ആ ജീവികളുടെ ആത്മാവിനെ, ജീവികളുടെ ജീവനെ അതിൻ്റെ സമയമാകുമ്പോൾ കൊണ്ടുപോകുന്നവനാണ്. അങ്ങനെ കാലബോധത്താൽ പ്രേരിതനായി, കാലത്താൽ പ്രേരിതനായി ഈശ്വരൻ്റെ God in action is time. അതാണ് ഈശ്വരൻ. ഈശ്വരൻ്റെ പ്രവൃത്തിയിൽ കാലനാണ്. ഈശ്വരൻ്റെ പ്രവൃത്തിയാണ് കാലം. ഈശ്വരനും ബ്രഹ്മമല്ല. ബ്രഹ്മവും ഈശ്വരനും രണ്ട് തരത്തിലുള്ള സാന്നിധ്യങ്ങളാണ്. ഈശ്വരൻ വേറെ, ബ്രഹ്മം വേറെ. ബ്രഹ്മം ഈശ്വരനോട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു സമ്പൂർണ്ണ ശക്തി. ഈശ്വരൻ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഈ മനുഷ്യന് ഈശ്വരത്വത്തിലേക്ക് ഉയരാം. ഈ മനുഷ്യന് ബ്രഹ്മമാകാൻ സാധ്യമല്ല. ബ്രഹ്മം ഒരു സമ്പൂർണമായ സങ്കല്പമാണ്. അത് നമുക്ക് കൂടുതൽ Bhagavad Gita ദർശനത്തെക്കുറിച്ച് പറയുമ്പോൾ പറയേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണത നാം ദർശിക്കുന്നത് മാനുഷികമായ പൂർണ്ണത. ഇപ്പം സഹോദരന്മാർ വീണപ്പോൾ, പ്രത്യേകിച്ച് പാഞ്ചാലി വീണപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാമായിരുന്നു എന്ന് വായനക്കാർക്ക് തോന്നും. എന്താണ്, വായനക്കാരനായിരുന്നെങ്കിൽ പാഞ്ചാലി വീണപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുമായിരുന്നു. അത്ര ആരാധനയോടുകൂടിയാണ് പാഞ്ചാലിയുടെ പാഞ്ചാലിയുടെ വീര്യപ്രകടനവും പാഞ്ചാലിയുടെ സ്വഭാവവും ആരുടെയും ആദരം പിടിച്ചു പറ്റുന്ന തരത്തിലുള്ളതാണ്.
പിന്നെ ഈ കാലത്തിൻ്റെ സ്വഭാവമേ, കാലമാകുന്ന വാഹനത്തിൻ്റെ റിവേഴ്സ് ഗിയറില്ല, മുന്നോട്ടല്ലേ പോവുള്ളൂ.
അത്രേ ഉള്ളൂ.
അത് തന്നെ ധർമ്മപുത്രരുടെ ആ പ്രത്യേകത.
ആ സഹോദരന്മാർ വീണിട്ടും ഇപ്പം ചോദിച്ചു, എന്താ ഇങ്ങനെ ഈ പാഞ്ചാലി ഇടയ്ക്ക് വെച്ച് വീണുപോയത്? പറഞ്ഞു, അവൾ യോഗഭ്രഷ്ടയാണ്.
എന്താണ്?
യോഗഭ്രഷ്ട,
അതെന്താ അങ്ങനെ
യോഗധാരണം ചെയ്തിട്ടാണ് ഈ പോക്കേ, അല്ല വെറുതെ പോവുകയല്ല. ഇവരെല്ലാവരും ഈ ആത്മാ സംയമന വിദ്യ ശീലിക്കുന്നവരും കൂടിയാണ് ഇതിനിടയ്ക്ക്. ആ അപ്പോൾ അവൾക്ക് വേണ്ട തരത്തിൽ ആത്മസംയമനം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു?
അപ്പോൾ ആത്മസംയമനത്തിൽ അവൾ ഭ്രഷ്ടയാണ്. അവൾ നമ്മളോടുകൂടി ജീവിച്ചെങ്കിലും അവൾക്ക് കൂടുതൽ പ്രിയങ്കരൻ Arjuna നായിരുന്നു. കണ്ടോ, ഇത് ധർമ്മപുത്രർ അവൾ വീഴാനുള്ളതിൻ്റെ കാരണം പറഞ്ഞു കൊടുക്കുകയാണ്.
ഇതാരാ പറഞ്ഞത്? ഓ ശരി.
അപ്പോൾ ഇത് അദ്ദേഹത്തിന് എന്നും അറിയാമായിരുന്നു. ഈ കുട്ടിക്കൃഷ്ണമാരാര് ധർമ്മപുത്രർ ഒരു ഭീരുവായിരുന്നു എന്ന് പറയുമ്പോഴും ഈ ഭീരുവിന് ഇതറിയാമായിരുന്നു.
ഓ
ആ സമമായിട്ടല്ല സ്നേഹിച്ചത്, Arjuna നോടായിരുന്നു പ്രിയം. Arjuna സ്വർഗത്തിൽ പോയി അഞ്ച് വർഷം പാഞ്ചാലി മിണ്ടിയിട്ടില്ല.
ഇടയ്ക്കൊന്ന് പറയട്ടെ, ഈ സമവർത്തി എന്ന് കാലിന് പറയുമല്ലോ, ആ സമവർത്തിയുടെ മകനാണ് അദ്ദേഹം ധർമ്മപുത്രർ.
അദ്ദേഹം
ആ സമവർത്തിത്വത്തിൽ അല്ലേ വാ അതിൽ ഓ
സമവർത്തനം എന്ന് പറയുന്ന സവിശേഷത അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലുണ്ട്, അദ്ദേഹത്തിൻ്റെ ചിന്തയിലുണ്ട്.
ഇപ്പം സമവർത്തനം പാഞ്ചാലിക്കില്ലായിരുന്നു എന്നല്ലേ ഈ പറഞ്ഞു വെച്ചത്?
എന്താ അർത്ഥം അതാണ്.
അത് അദ്ദേഹം മനസ്സിലാക്കി.
അതുകൊണ്ട് അവൾ യോഗഭ്രഷ്ടയായി. യോഗഭ്രഷ്ടയായതുകൊണ്ട് അവൾ വീണു. ഇത് സാധാരണ ആളുകൾക്ക് വെറുതെ നടന്നു കയറാവുന്ന സ്ഥലത്തുകൂടിയല്ല നമ്മൾ നടന്നു പോകുന്നത് എന്ന് പറയും. അത് കഴിഞ്ഞ് Arjuna വീണു. Arjuna വീണതിൻ്റെ കാരണവും ചോദിച്ചു. പറഞ്ഞു, അവന് തന്നെ പോലെ യുദ്ധസമർത്ഥനായ ഒരു വില്ലാളിയില്ല എന്നൊരു മതമുണ്ടായിരുന്നു. അവനെ പോലെ സമർത്ഥനായ വില്ലാളിമാരുണ്ടായിരുന്നു.
അഹങ്കാരം.
അപ്പോൾ തന്നെ പോലെ സമർത്ഥനായി ഒരു വില്ലാളി ഇല്ല എന്ന് പറയുമ്പോൾ മറ്റു വില്ലാളിമാരെല്ലാം അവൻ ആക്ഷേപിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവൻ വീണത്. ആ തെറ്റുണ്ടായിരുന്നു അവനിൽ. നകുലൻ എന്താണ് വീണെന്ന് ചോദിച്ചു വീണപ്പോൾ അയാളുടെ വിചാരം അയാളെപ്പോലൊരു സുന്ദരനില്ലെന്നാണ്. കാണാനുള്ള ഭംഗി ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന നളനായിരുന്നു. ഇങ്ങനെ ഓരോരുത്തരുടെയും കുറ്റങ്ങൾ ചൂണ്ടി കാണിച്ചു കൊടുത്തു. ഈ കുറ്റങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് അവരുടെ കൂടെ അവരോട് ഒരു തരത്തിലുമുള്ള വിദ്വേഷവുമില്ലാതെ അദ്ദേഹം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും നാൾ അദ്ദേഹം അത് പറയുകയുണ്ടായില്ല.
ഇല്ല, പറയുണ്ടായിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഓ
ഈ സഹോദരൻ വീണിട്ട് പതറാത്ത ആള് ദേവേന്ദ്രനോട് പറഞ്ഞു, ഈ ജീവി എൻ്റെ കൂടെ ഉണ്ട്, ഇവനെ ഞാൻ ഉപേക്ഷിക്കില്ല.
അച്ഛനാണത്.
അതെ.
വിഷം അല്ലേ, രൂപം മാറി വന്നിരിക്കുകയല്ലേ, കാലം തന്നെ അത്.
അപ്പോൾ പറഞ്ഞ്, എടോ സ്വർഗമാണോ വലുത്, ഈ പുഴുത്ത പട്ടിയാണോ വലുത് എന്ന് ചോദിച്ചു.
അല്ല, എനിക്ക് സ്വർഗം വേണമെങ്കിൽ, ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഇവൻ എൻ്റെ കൂടെ സ്വർഗത്തിൽ.
വരണം.
അവർ പറഞ്ഞു, സ്വർഗത്തിൽ പട്ടിയെ താനെന്താ വിചാരിച്ചിരിക്കുന്നത്? ഇതെന്താ സ്വർഗം എന്താ പട്ടി വളർത്തലേ? എന്താ അവരവിടെ ശ്വാന പ്രദർശനം വല്ലതും നടത്തണുണ്ടോ? എന്താ വിചാരിച്ച് വെച്ചിരിക്കുന്നത് സ്വർഗത്തെക്കുറിച്ച്? അത് പട്ടി വളർത്തൽ കേന്ദ്രമൊന്നുമില്ല, അവിടെ പട്ടിക്ക് പ്രവേശനമേ ഇല്ല സ്വർഗത്തിൽ.
അല്ല, അപ്പോൾ ഈ സ സരമ, ആ
സ്വർഗത്തിലാകെ ഒരു പട്ടിയേ ഉള്ളൂ സാർ. ആ ആ അത് ഈ പട്ടികളുടെ എല്ലാം മാതൃക, എല്ലാത്തിൻ്റെയും മാതൃക എന്നുള്ള നിലയിൽ
ആ സരമയുണ്ട്.
ആ ദേവപ്പട്ടി, ദേവ ദേവനായ സരമ, ആ സരമയാണ് ഈ ലോകത്തിലെ സർവ്വ പട്ടികളുടെയും ചലിപ്പിച്ചിരിക്കുന്നത്.
അതെ,
അതുകൊണ്ടാണ് പട്ടികൾക്ക് സാരമേയം എന്ന് പേര് വന്നത്.
സാരമയ്യൻ.
സരമയുടെ മക്കളായതുകൊണ്ടാണ് സാരമേയം. സരമ ഇടയ്ക്ക് ദേവേന്ദ്രനോട് പരാതി പറയും, നാട്ടിലിട്ട് ആളുകൾ പട്ടിയെ കല്ലിന് ഇതേ എൻ്റെ മോനെ കല്ലെറിയുന്നു, നിങ്ങൾ കാണുന്നുണ്ടോ ഇത് എന്ന് ചോദിക്കും. അങ്ങനത്തെ രസകരമായ കഥകളൊക്കെയാണ് മഹാഭാരതത്തിൽ. ഈ ലോകത്തിലെ ജീവികളുടെ സമത്വം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ പഥ കഥകൾ അത് മനുഷ്യൻ ഓർമ്മിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യനെ ഉപദേശിക്കാനാണല്ലോ ഇദ്ദേഹം ഇത് എഴുതിയിരിക്കുന്നത്. അതിനാണ് ഈ ഉപകഥകളെല്ലാം കൊണ്ടിരുന്നത്. ഇപ്പം സരമയുണ്ട്, ആ സരമയ്ക്ക് മാത്രമേ അവിടെ കിടക്കാനൊക്കുള്ളൂ. അവളുടെ മക്കളൊക്കെ ഭൂമിയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന വലിയ ആളുകൾ വളർത്തുന്ന പട്ടി തുടങ്ങിയ അൾസേഷൻ നായ മുതൽ ജർമ്മൻ ഷെപ്പേർഡ് മുതൽ എല്ലാ തരത്തിലുമുള്ള നമ്മുടെ നാട്ടിൻ പുറത്ത് നടക്കുന്ന സാധാരണക്കാരുടെ അഴുക്ക് കൊണ്ട് ജീവിക്കുന്ന തൊഴിലാളി പട്ടി വരെ. പട്ടികളുടെ കൂട്ടത്തിലുണ്ട് മുതലാളിമാരുണ്ട്, ജന്മിമാരുണ്ട്, മുത മുതലാളിമാരുണ്ട്, പിന്നെ സംഘടനാ നേതാക്കന്മാരുണ്ട് പട്ടികളുടെ കൂട്ടത്തിൽ. അവരാണ് മറ്റു മറ്റു പട്ടികൾക്ക് വേണ്ടി കുരയ്ക്കുന്നത്. സംഘട സംഘടനാ നേതാക്കന്മാരുണ്ട്. ഇങ്ങനെ എല്ലാത്തരം രാഷ്ട്രീയ പാർട്ടികളും പട്ടികളുടെ കൂട്ടത്തിലുമുണ്ട്. പറയും, അല്ല, അങ്ങ് പറയുന്നതൊക്കെ ശരിയാണ്, ഞാൻ അതിനെ എതിർക്കുന്നുമില്ല. സ്വർഗത്തിലേക്ക് പട്ടിക്ക് വരാൻ പാടില്ല, ശരി, ഞാൻ വരണമെങ്കിൽ ഈ പട്ടി വരേണ്ടി വരും. എന്തോ ഒരു വാദഗതിയാണെന്ന് നോക്കണം. ഞാൻ ഈ അങ്ങയുടെ വാഹനത്തിലേക്ക് കാല് വയ്ക്കണമെങ്കിൽ ഈ പട്ടി എൻ്റെ കൂടെ, ഈ ശുനകൻ, ഈ ശ്വാവ് എൻ്റെ കൂടെ അങ്ങയുടെ വാഹനത്തിൽ കയറും, ഇല്ലെങ്കിൽ ഞാൻ കയറില്ല. ഇപ്പോൾ നമുക്ക് വിചാരിക്കാവുന്നതാണല്ലോ ദേവേന്ദ്രൻ വന്നാൽ പിന്നെ താൻ വരണ്ട, അതിന് സാധ്യതയുണ്ടല്ലോ, ദേവേന്ദ്രനല്ലേ. ആ സാധ്യത ഇദ്ദേഹത്തിന് തോന്നാത്തതില്ല. സ്വർഗം പോകുന്ന ഒരു കാര്യത്തിന് ഒരുത്തൻ ഇങ്ങനെ ശാഠ്യം പിടിക്കുമോ ലോകത്തിലെവിടെയെങ്കിലും? ആ മനുഷ്യ ജീവിതത്തിൽ, യഥാർത്ഥ ജീവിതത്തിലുമില്ല, സാഹിത്യ ജീവിതത്തിലും അങ്ങനെ ഒരാൾ ശഠിച്ച് ഒരു പട്ടിക്ക് വേണ്ടി ശഠിച്ച് നിൽക്കുന്നതായി നമുക്കെടുത്ത് കാണിക്കാൻ സാധ്യമല്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ള ധർമ്മപുത്രർ. അതുകൊണ്ടാണ് അയാൾ ധർമ്മപുത്രർ എന്ന് പറഞ്ഞതും. അതുതന്നെയാണ്, ധർമ്മമാണ് അയാളുടെ ജീവശ്വാസം, ധർമ്മമാണ് അയാളുടെ ധമനികളിൽ സ്പന്ദിക്കുന്നത്, ധർമ്മമാണ് അയാളുടെ ഞരമ്പുകളിലൂടെ ഒഴുകുന്നതല്ല, രക്തമല്ല.
രക്തം എല്ലാവരുടെയും ഞരമ്പുകളിലൂടെ ഒഴുകും, ധർമ്മം എല്ലാവരുടെയും ഞരമ്പുകളിലൂടെ ഒഴുകുകയില്ല. അതാണ് അയാളുടെ വലിപ്പം. അതുകൊണ്ട് രണ്ടാമത്തെ കഥാപാത്രമാണ്, രണ്ടാമത്തെ നായകനാണ് ധർമ്മപുത്രർ. കഥയെ നയിക്കുന്ന ധർമ്മപുത്രനാണ്, ഭീഷ്മരല്ല. ഭീഷ്മര് ആദ്യത്തെ ബഹളം കഴിഞ്ഞ് ഒരു ഒഴുക്കിലൂടെ ഒഴുകിപ്പോയിട്ട് ഒരു തടാകത്തിലേക്ക് പ്രവേശിച്ച് അവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞു പോയ ജലമാണ് ഭീഷ്മർ. സൂചിപ്പിച്ചിട്ടുണ്ടാവും, കള്ളനായിരുന്നേ. അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഈ ത്യാഗത്തിൻ്റെ ബഹളത്തിൽ നമ്മളത് മറന്നുപോകും. പിന്നെ ആരെങ്കിലും ജീവിതത്തിൽ തന്നെത്താൻ മരിക്കാൻ വരം കിട്ടിയ അതാണ്,
സ്വേച്ഛ മൃത്യു, സ്വച്ഛന്ത മൃത്യു.
ആ സ്വച്ഛന്ത മൃത്യുവാണ്. അപ്പോൾ തന്നെത്താൻ അദ്ദേഹത്തെ വിചാരിക്കുമ്പോൾ മരിക്കാം, മരിക്കണമെന്ന് അദ്ദേഹം കൊണ്ട് ചുമ്മാ അങ്ങ് വിചാരിച്ചാൽ അദ്ദേഹം മരിച്ചത് തന്നെ. അയാൾ എന്തിനാണ് ഈ ശരശയ്യയിൽ അൻപത്താറ് ദിവസം കാത്തു കിടന്നത്? അങ്ങനൊരു കാര്യമില്ലേ? ആരെങ്കിലും ഏതെങ്കിലും ഒരു കഥാപാത്രം മരിക്കാൻ മുഹൂർത്തം നോക്കി കുറിപ്പിച്ച് മുഹൂർത്തം കുറിപ്പിച്ച് വെച്ചിട്ട് ആ മുഹൂർത്തത്തിന് മുഹൂർത്തം നിശ്ചയിച്ച് വെച്ചിട്ട് ആ മുഹൂർത്തത്തിന് മരിച്ചതായിട്ട് എവിടെയെങ്കിലും കഥ കണ്ടിട്ടുണ്ടോ? ഭീഷ്മരുടേതുപോലെ അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യത്തെ ഒന്നും ഇപ്പം എനിക്കെന്തോ ഭീഷ്മരും ഞാനായിട്ട് ഒരു ബന്ധം ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഞങ്ങൾ തമ്മിലൊരു ശത്രുതയ്ക്കും വകയില്ല. ഇങ്ങനെ ഒരു വ്യക്തി ഇപ്പം ഏത് കാര്യം ചെയ്യുമ്പോഴും അദ്ദേഹം അവിടെ സ്വകീയമായ ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ടാവും. ഭീഷ്മർ ധർമ്മപുത്രർക്ക് അതില്ല. രാജ്യം ഭരിക്കാൻ ജനിച്ചവനാണ്. അതുകൊണ്ട് രാജ്യം ഭരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിന് നിഷ്ഠയുണ്ട് എന്നുള്ളതല്ലാതെ അതുകൊണ്ട് തനിക്ക് സവിശേഷമായ ഒരു നേട്ടം വേണം എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല എന്നതിന് തെളിവാണ് അവസാനത്തെ ഈ പ്രവൃത്തി. അവസാനമാണ് ബാലൻസ് ഷീറ്റ് നോക്കട്ടെ. ആ ബാക്കി പത്രം നോക്കുമ്പോൾ ആ ബാക്കി പത്രം പരമശുദ്ധമാണ്. ഒരു ലാഭവും അയാൾ നേടിയിട്ടില്ല. അയാൾ പട്ടിക്ക് വേണ്ടി നിന്ന് വാദിക്കുകയാണ്, അണച്ച് വാദിക്കുകയാണ്. പലതരത്തിലുള്ള വാദഗതികളും അവിടെ അവതരിപ്പിക്കും. ഇന്ദ്രൻ ഒന്നിനും വഴങ്ങില്ല. ഇന്ദ്രന് വഴങ്ങിക്കൊടുക്കാത്ത ഒരാളാണ്, ദേവേന്ദ്രന് വഴങ്ങിക്കൊടുക്കാത്ത ഒരാളാണ് ഈ നിൽക്കുന്നത്. അവനെയാണോ നാം മാനിക്കേണ്ടത്? ഭീഷ്മരെയാണോ മാനിക്കേണ്ടത്? അർത്ഥമറിയാതെ ചെയ്യുന്നത് എന്താണെന്നറിയാതെ ചോരത്തിളപ്പെന്നൊക്കെ പറയുന്ന ഒരു പ്രായമുണ്ടല്ലോ, ആ പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ ത്യാഗം ചെയ്യുന്നതാണ് ലോകത്തിലെ ഏറ്റവും മഹനീയ കൃത്യമാണെന്ന് ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചറിഞ്ഞിട്ടാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അദ്ദേഹം വലിയ ജ്ഞാനോപദേശം ചെയ്തു. അതാണ് ശാന്തിപർവം മുഴുവനും ഭീഷ്മർ Arjuna ന് കൊടുത്ത ജ്ഞാനോപദേശമാണ്. ഇത് അദ്ദേഹം സ്വന്തമായിട്ട് ചെയ്തെന്നാണോ വിചാരിക്കുന്നത്?
അവിടെയും ധർമ്മം എന്താണെന്ന് അറിഞ്ഞൂടെന്ന് അദ്ദേഹം പറഞ്ഞത്.
ആ
ഭീഷ്മരെ ഇത്ര വലിയ ഉപദേശമൊക്കെ ചെയ്തെങ്കിലും ധർമ്മം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞു അദ്ദേഹം.
ഈ ഉപദേശങ്ങളെല്ലാം ഞാൻ Bhagavad Gita യിൽ ഉപദേശിച്ചിട്ടുള്ളത് കൊണ്ട് അർജ ധർമ്മപുത്രർക്ക് ഇത് അങ്ങ് ഉപദേശിച്ചു കൊടുക്കുക എന്ന് ഭീഷ്മരോട് Krishna പറഞ്ഞു. പറഞ്ഞ് ധർമ്മം ഉപദേശിക്കത്തക്ക വിധത്തിലുള്ള ഔന്നത്യം എനിക്കുണ്ടോ? ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു, അങ്ങ് ഉപദേശിച്ചാൽ അത് തോന്നിക്കോളും എന്ന് പറഞ്ഞു. ഇങ്ങനെ Krishna ൻ്റെ അനുഗ്രഹത്തിലാണ് ഇദ്ദേഹം ഈ ധർമ്മോപദേശം ചെയ്യുന്നത്, അല്ല അദ്ദേഹം സ്വന്തം നിലയിൽ ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഈ പ്രവൃത്തിയിൽ എന്ത് സംഭവിക്കും? ഭീഷ്മർ വളരെ താഴത്തേക്ക് പോകും, ധർമ്മപുത്രർ ഉയർന്നു വരും. അങ്ങനെ വന്ന് ഭീഷ്മർ രണ്ടാമത്തെ കഥാനായകനാണ്, കഥാനായകനാകും മഹാഭാരതത്തിലെ ലോകജീവിതത്തിൻ്റെ കഥാനായകൻ, ലോക ജീവിതത്തിൻ്റെ നയിക്കലിലെ, ലോക ജീവിതത്തിൻ്റെ ഉപനയനത്തിൻ്റെ കഥാനായകൻ.
ഏതായാലും ഈ രാഷ്ട്രീയത്തിലെ വലിയ ഭീഷ്മാചാര്യരെന്ന് പറയും, രാഷ്ട്രീയത്തിലെ ധർമ്മപുത്ര എന്ന് ആരും പറഞ്ഞു കേട്ടിട്ടില്ല.
ആ പറയാറില്ല, കാരണം ധർമ്മപുത്രർ ആരെയും പേടിപ്പിക്കുന്നില്ലേ? ധർമ്മപുത്രർ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ ഒറ്റ കേൾവിയിൽ പേടിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു തരത്തിലുള്ള പ്രവർത്തനവും അദ്ദേഹം ചെയ്യില്ല. ധാർമ്മികമായ പ്രവൃത്തികൾ ആരെയും പേടിപ്പിക്കില്ല. അധാർമികമായ വൃത്തികളെ മനുഷ്യനെ പേടിപ്പിക്കുകയുള്ളൂ. ധാർമ്മിക വൃത്തി ആരെങ്കിലും പേടിപ്പിക്കാറുണ്ടോ? ആരെയും പേടിപ്പിക്കാറില്ല. ധാർമ്മിക വൃത്തി പലപ്പോഴും ശാന്തമായിരിക്കും. ശാന്തമായ പ്രവൃത്തി ആരെയും പേടിപ്പിക്കുകയില്ല, സാധാരണ മനുഷ്യരെ പേടിപ്പിക്കുകയില്ല. പക്ഷേ ശാന്തമായ പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ പേടിപ്പിക്കുന്ന പ്രവൃത്തി. എന്താണ് അത്? അത്യസാധാരണമായ പ്രവൃത്തിയായിരിക്കും. ഭീഷ്മർ ചെയ്തിട്ടുള്ള പോലെ ത്യാഗങ്ങൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ഊറ്റം മതി അതിന്. പലരും അത് സ്വയം നഷ്ടം വരുന്ന കാര്യമായതുകൊണ്ട് ചെയ്യുകയില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിനൊന്നും നഷ്ടപ്പെട്ടില്ലേ? അത് മനസ്സിലാക്കിക്കൊള്ളണം പിന്നോട്ടുള്ള കഥയിൽ നിന്ന്. ഭീഷ്മർക്കൊന്നും നഷ്ടപ്പെട്ടില്ല, എല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയിരുന്നു, എല്ലാം അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്തു. എവിടെ വെച്ചേ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടുള്ളൂ? ദുര്യോധനൻ വന്നപ്പോൾ മാത്രമേ അദ്ദേഹം രാജ്യനഷ്ടത്തിൻ്റെ വ്യക്തിപരമായ വ്യഥ അദ്ദേഹം പ്രഥ പ്രാഥമികമായി അനുഭവിച്ചത് ദുര്യോധനൻ പ്രായപൂർത്തിയായി വന്നപ്പോഴാണ്. അവിടെ മുതലേ അദ്ദേഹത്തിന് ആ രാജ്യത്തിൻ്റെ നഷ്ടം, ആ രാജ്യത്തിൻ്റെ നഷ്ടം വന്നപ്പോൾ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു, ഈ രാജ്യം എൻ്റേതാണെന്ന്. അങ്ങനെ ഓർമ്മിപ്പിക്കാൻ പാടുണ്ടോ?
അങ്ങനെ പറയുന്നുണ്ടോ?
ആ മയി ജീവതി രാജ്യേ കിം പ്രശാസ്തേ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ആരാണ് ഈ രാജ്യത്തിൽ പ്രശാസനങ്ങൾ കൊടുക്കുന്നത്? പ്രശാസനം കൊടുക്കുന്നത് വെച്ചാൽ ഭരിക്കാന്നാണ് അർത്ഥം.
അതെ.
ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ഈ രാജ്യം ഭരിക്കാൻ ആരടാന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പോൾ ധാർമ്മികമായ ജീവിതം നയിക്കുക എന്നത് ഇത്ര മഹാത്മാവായ, ഇവിടെ നാം ഭീഷ്മരുടെ മഹത്വത്തെ കുറച്ച് കാണുകയൊന്നും വേണ്ട.
ഇത്ര മഹാത്മാവായ ഭീഷ്മർക്ക് പോലും ഇത് വെറുതെ ഒരു ചീഞ്ഞ മാംസക്കഷ്ണം പോലെ, ശരീരത്തിൽ നിന്ന് കൊഴിഞ്ഞുപോയ ഒരു മുടി പോലെ, രോമം പോലെ എടുത്തു കളയാൻ സാധിച്ച ഭീഷ്മർക്ക് പോലും ധർമാനുഷ്ഠാനം എത്ര ക്ലേശകരമായിരുന്നു. കൊടുത്ത വസ്തുവിനെക്കുറിച്ച്, ത്യജിച്ച വസ്തുവിനെക്കുറിച്ച് സദാസമയവും ഓർത്തുകൊണ്ടിരുന്നാൽ അത് ത്യജിച്ചോ? എന്തിനാണ് അങ്ങനെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചത്? ത്യാഗം, ത്യജിക്കുക എന്നത് അത്യന്തം ക്ലിഷ്ടമായ പ്രവൃത്തിയാണ്. പൂർണ്ണമായ ത്യാഗമെന്നത് മനുഷ്യന് അസാധ്യമാണ്. അതുകൊണ്ട് പൂർണ്ണമായ ത്യാഗം ഉൾക്കൊള്ളാൻ അല്ലയോ മനുഷ്യരെ, എൻ്റെ നാട്ടിൽ ഇനി ജീവിച്ചിരിക്കാൻ പോകുന്ന ഭാരതത്തിൻ്റെ പുത്രന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുവിൻ എന്നാണ്. അതിനിതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഭീഷ്മരെ സൃഷ്ടിച്ചു തരുന്നു. ഇവനെ നോക്കി നിങ്ങൾ ത്യാഗത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുവിൻ. ത്യജിക്കുക എന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിസ്സാരമായ ഒരു മാനുഷിക വൃത്തിയല്ല. ത്യജിക്കുന്നത് പോലെ ക്ലേശകരമായ ഒരു പ്രവൃത്തിയില്ല. എന്നിട്ട് ക്ലേശി ത്യജിക്കുന്നത് ക്ലേശകരമായ പ്രവൃത്തിയാണെന്ന് നിങ്ങൾ ധർമ്മപുത്രരെ കണ്ട് മനസ്സിലാക്കുകയും ചെയ്യുക. പൂർണ്ണമായിട്ടുള്ള ത്യാഗം അസാധ്യമാണെന്നുള്ളത് നിങ്ങൾ ഭീഷ്മരെ കണ്ട് പഠിക്കുക. ഒരുത്തൻ എങ്ങനെയാണ് പൂർണ്ണമായി ത്യജിച്ചിട്ട് ജീവിതത്തിൽ ദുഃഖിക്കുന്നത് എന്ന് നിങ്ങൾ ധർമ്മപുത്രരെ കണ്ട് മനസ്സിലാക്കുക. സ്വർഗം പോലും എപ്രകാരം അയാൾ ത്യജിക്കാൻ സന്നദ്ധനായി എന്ന് അയാൾക്കുള്ള ഈ ശുനക പ്രേമത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ശ്വാവിനെ അവതരിപ്പിക്കുന്നത്, ഒരു പട്ടിയെ അവതരിപ്പിക്കുന്ന നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതിൻ്റെ പട്ടിയുടെ സൂക്ഷ്മമായ സ്വഭാവത്തിൻ്റെയും പട്ടിയുടെ ചേഷ്ടയുടെയും ഒക്കെ വർണ്ണന. ഈ ദേവേന്ദ്രനിരുന്ന് ഇങ്ങനെ തർക്കിക്കുമ്പോൾ പട്ടി എപ്പോഴും ഇങ്ങനെ ധർമ്മപുത്രരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും, എന്നെ കളയുമോ എന്നെ കളയുമോ. ഇടയ്ക്ക് ധർമ്മപുത്രർ പട്ടിയെ നോക്കുമ്പോൾ അവനിങ്ങനെ വാലാട്ടും.
അല്ല മോനല്ലേ രൂപം മാറി.
ഏ അല്ല, അതൊക്കെ പിന്നീടല്ലേ മനസ്സിലാകുന്നുള്ളൂ.
ആ അതെ അതെ അതെ
ആ പട്ടിയുടെ ചേഷ്ടകളെ. ഇപ്പോൾ വ്യാസൻ പോയിട്ട് ഇങ്ങനെ ഒരു പട്ടിയെ ഇത്ര ശ്രദ്ധിച്ച്, ഒരു ഈ പട്ടി വളർത്തലുകാരൻ ശ്രദ്ധിച്ചതുപോലെ പട്ടി വളർത്തലുകാരൻ ഇത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല പട്ടിയെ.
കണ്ണൽ
ആ ഒരു ശുനക വളർത്തൽ വിദഗ്ധൻ ഒരു ശ്വാന പ്രദർശനത്തിന് വേണ്ടി ശ്വാനന്മാരെ ശുനകന്മാരെ വളർത്തുന്ന ഒരാൾ പോലും ശ്രദ്ധിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ പട്ടിയെ സംബന്ധിച്ച് ശ്രദ്ധിച്ചിരിക്കുന്നു. അത് പറയും ഇങ്ങനെ, ഈ പട്ടി എല്ല് പൊങ്ങിയ പട്ടിയാണ് എന്ന് പറയും. വ്യാസൻ അവതരിക്കുമ്പോൾ എല്ല് പൊങ്ങാത്തൊരു പട്ടിയെ നല്ലൊരു പട്ടിയായിക്കോട്ടെ. ഇപ്പോൾ നളൻ ഒറ്റ പകല് കൊണ്ട് കുണ്ഡിന നഗരത്തിൽ ദേവ പിന്നീടത് പറയും, പുനർ സ്വയംവരം, ദമയന്തിയുടെ പുനർസ്വയംവരത്തിൽ ഒറ്റ പകല് കൊണ്ട് എന്നെ എത്തിക്കണം എന്ന് നളനോട് പറയും. അങ്ങനെ നളനോട് പറയുമ്പോൾ നളൻ ചെന്ന് തിരഞ്ഞെടുക്കുന്ന കുതിരകളുണ്ട്. കുതിരലായത്തിൽ ചെന്നിട്ട് തടിച്ച കുതിരകളല്ല എടുക്കുന്നത്, മെല്ലിച്ച കുതിരകളെയാണ് അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത്.
പുരളാണ്.
അതുപോലെ എല്ല് പൊങ്ങിയിരിക്കുന്നവനാണ്, ക്ഷീണിതനാണ്, വെള്ളം കുടിക്കാത്തത് കൊണ്ട് നിന്ന് അണയ്ക്കുന്നവൻ എന്ന് തോന്നത്തക്ക വിധത്തിൽ അണച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വായിൽ നിന്ന് ഇങ്ങനെ ഈത്ത ഒലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. വായിൽ നിന്ന് ഉമിനീര് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ അവൻ വായു കൂട്ടുന്നുള്ളൂ. എപ്പോഴും ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കും. ദേവേന്ദ്രനെ നോക്കും, ധർമ്മപുത്രനെ നോക്കും. ഇടയ്ക്കിടയ്ക്ക് ചെന്ന് മണത്ത് നോക്കും. ആ പട്ടിയുടെ സ്വഭാവമാണല്ലോ. വാൽമീകിക്കുണ്ടായിരുന്ന ഈ കഴിവ്. വാൽമീകി ഒരു പക്ഷേ ഈ വർണ്ണനയ്ക്ക് മാർഗദർശനവുമായിട്ടുണ്ടാവാം. മാരീചൻ മാനായിട്ട് കാട്ടിച്ചെന്നപ്പോൾ, മാനുകളുടെ കൂട്ടത്തിൽ നിന്നപ്പോൾ മാനുകളെല്ലാം ചെന്ന് മണത്ത് നോക്കി ഓടിക്കളഞ്ഞു. എന്താണ്? മാനല്ല, രാക്ഷസനാണ്. അപ്പോൾ രാക്ഷസൻ്റെ മണമാണ് മാനുകൾക്ക് കിട്ടിയത്. അപ്പം മനുഷ്യനെ അത് മാനല്ലാന്ന് മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നുള്ളൂ. മാനുകൾ ഇന്ന് മണത്ത് നോക്കുവേ, ഇവൻ മാനൊന്നുമല്ലേ, ഇവൻ എവിടുത്തെ മാൻ? അങ്ങനെ മാനാണെങ്കിൽ തന്നെയും ഇവൻ ഓംബുഡ്സ്മാനായിരിക്കും. അങ്ങനെ ഒരു മാനുണ്ടല്ലോ നമ്മുടെ ഗവൺമെൻറ് നിയമിക്കുന്ന ഒരു മാനെ, ആ ഓംബുഡ്സ്മാനോ മറ്റേതെങ്കിലും തരത്തിലുള്ള പോസ്റ്റ്മാൻ, ഇങ്ങനെയൊക്കെ പല മാനുകളുണ്ടല്ലോ. ആ ആ മാനുകളുടെ കൂട്ടത്തിൽപ്പെട്ട മാനാണിവൻ എന്ന് വിചാരിച്ച് അപ്പം തന്നെ മാനുകളെല്ലാം ഓടിക്കടന്നു കളഞ്ഞു. വെറുതെ ഒന്ന് നാറ്റിച്ച് നോക്കി മണത്ത് നോക്കിയതേ ഉള്ളൂ, മുഖർന്ന് നോക്കിയതേ ഉള്ളൂ, എല്ലാം കടന്നു. കാരണം ആ മണം പിടി ആ മണം പിടിച്ചാണ് യജമാനനെ പട്ടി മനസ്സിലാക്കുന്നത്.
രൂക്ഷമായ രാക്ഷസഗന്ധമാണ്.
മണം പിടിച്ചിട്ടാണ്, അല്ല കണ്ടു മനസ്സിലാക്കുകയല്ല.
അല്ല അല്ല
ആ കണ്ടുകൊള്ളാലോ, നമ്മുടെ യജമാനാണല്ലോ, സുമുഖനാണല്ലോ എന്ന് വിചാരിച്ചിട്ടല്ല. ആ മണം പിടിക്കും. മണത്തിൽ നിന്നാണ് അവൻ്റെ യജമാനനെയും യജമാനത്തെയും വീട്ടിലുള്ള ആളുകളെയും മറ്റാളുകളെയും ഒക്കെ തിരിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ ബോംബ് പിടിക്കാൻ പട്ടിയെ കൊണ്ടുപോകുന്നത്. രണ്ട് കാര്യമുണ്ട്. ഈ ഭീകരന്മാരുടെ കയ്യിൽ നിന്ന് പട്ടി കൈക്കൂലി മേടിക്കില്ല. അപ്പോൾ ആ നിലയ്ക്കും പട്ടിയെ കൊണ്ട് ഉണപ്പിച്ച് നോക്കുന്നത് നല്ലതാണ്. മറ്റു വലിയ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഭീകരന്മാർക്കോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾക്ക് കൈക്കൂലി കൊടുത്ത് കമത്തിക്കളയാം. പട്ടിയുടെ പുറത്ത് അത് സാധ്യമല്ലാത്തതുകൊണ്ട് ബോംബ് പിടിക്കാൻ കൊണ്ടുപോകുന്നത് പട്ടി തന്നെയാണ് നല്ലതെന്ന് എനിക്കും അഭിപ്രായമുണ്ട്.
അല്ല, ഈ ഗന്ധം എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമായ ഒരു ഇതാണല്ലോ.
വളരെ സൂക്ഷ്മമാണ്, കാണാൻ കിട്ടാത്തതാണ് സംഗതി.
അതെ അതെ
പൃഥിവി ഗന്ധവതി. അതുകൊണ്ട് മനുഷ്യൻ ഗന്ധത്തെ എല്ലാ മനുഷ്യരും തിരിച്ചറിയേണ്ടതാണ്. ഗന്ധം കൊണ്ട് ആളുകളെ തിരിച്ചറിയേണ്ടതാണ്. പക്ഷേ അത് മൃഗങ്ങൾക്കാണ് അത് കൂടുതൽ കിട്ടിയിരിക്കുന്നത്. മനുഷ്യൻ മനുഷ്യൻ്റെ ആ സിദ്ധി മണത്ത് മനസ്സിലാക്കാനുള്ള സിദ്ധി നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നു അവൻ്റെ പരിഷ്കൃതമായ ജീവിത രീതി കൊണ്ട്. അപ്പോൾ ധർമ്മപുത്രരെ നാം മനസ്സിലാക്കേണ്ടത് എന്തിൽ നിന്നാണ്? ധർമ്മപുത്രരെ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ഈ ഇതാണ് ശരിയായ ത്യാഗം, അല്ല മറ്റതല്ല ശരിയായ ത്യാഗം. അതും ത്യാഗമാണ്. അത്തരം ത്യാഗങ്ങളുമുണ്ട് ഭൂമിയിൽ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ, ലോക ജീവിതത്തിൽ എന്ന് കാണിക്കാനാണ്. അപ്പോൾ രണ്ട് ത്യാഗങ്ങളെ നാം ഒന്നിച്ചു വെച്ച് നോക്കണം. ഒന്ന് ധർമ്മപുത്രരുടെ ത്യാഗമാണ്, അന്തിമമായ ത്യാഗം. ആരും കൊതിക്കുന്നതാണ് സ്വർഗവാസം.
അതെ,
സ്വർഗമെന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടാകണ്ട. സ്വർഗമെന്നത് മനുഷ്യൻ്റെ മനസ്സിൽ തന്നെയാണുള്ളത്. ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുന്നതാണ് സ്വർഗം.
ഇന്ദ്രിയങ്ങളെ നാം തന്നെ അനുഗ്രഹിച്ച് വളർത്തിവിടുന്നതാണ് നരകം. അല്ല, ഇതൊന്നും അന്യനാട്ടിൽ ചെന്ന് കണ്ടുപിടിക്കുന്നതല്ല. അല്ലെങ്കിൽ ഭൂമിക്ക് അപ്പുറത്ത് അങ്ങനെ ഒരു ലോകമുണ്ടെന്ന് സങ്കല്പിക്കേണ്ട ആവശ്യമില്ല ഇതിനൊന്നിനും. അങ്ങനെയും സങ്കല്പിക്കാം, അങ്ങനെയും സങ്കല്പിച്ചിട്ടുണ്ട്, അങ്ങനെയും അർത്ഥമുണ്ട്. ആ അർത്ഥവും സാധുവാണ്.
പിന്നെ ഈ ത്യാഗത്തിൻ്റെ ഒരു പ്രത്യേകത, ആ സ്വാർത്ഥ ത്യാഗത്തിൻ്റെ പിന്നിലെ പരാർത്ഥ ചിന്ത, ആ പട്ടിയെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ള അതാണ് അതിൻ്റെ ആ ത്യാഗത്തിൻ്റെ മെച്ചം. അതാണ്.
അനുകമ്പ.
അതെ അതെ, ആ സ്വാർത്ഥത്തിൻ്റെ അല്ലേ ആ പരാർത്ഥ ചിന്ത. അനുകമ്പ.
സ്വാർത്ഥം ത്യജിച്ചാൽ പിന്നെയുള്ളത് എന്താണ്? പരാർത്ഥതയാണ്. സ്വാർത്ഥതയുടെ മറുപുറമാണ് പരാർത്ഥത. അവിടെ വലിയൊരു ത്യാഗം അങ്ങനെ ചെയ്തു അദ്ദേഹം. അതാണ് യഥാർത്ഥമായ ത്യാഗം. അത് എപ്പോൾ ചെയ്യുന്ന ത്യാഗമാണത്? ആസന്ന മരണനായി നിൽക്കുന്ന മനുഷ്യൻ ചെയ്യുന്ന ത്യാഗമാണ്. ആരും സ്വർഗത്തിന് വേണ്ടി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല. അതാണ് ഏറ്റവും വലിയ ആസിഡ് ടെസ്റ്റ്, അമ്ല പരിശോധനയാണത്. ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൻ്റെ, ഒരു മനുഷ്യൻ്റെ ഔന്നത്യത്തിൻ്റെ, ഒരു മനുഷ്യൻ്റെ ഔത്കൃഷ്ട്യത്തിൻ്റെ, ഒരു മനുഷ്യൻ്റെ മാനസികമായ ആധ്യാത്മികമായ ഉദാത്തതയുടെ, പ്രവൃത്തിപരമായ കർമ്മപരമായ ഉദാത്തതയുടെ ഏറ്റവും അന്തിമമായ അമ്ല പരിശോധനയാണത്.
അതെ
അവിടെ ആരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല. ഭീഷ്മർ തയ്യാറായില്ല.
അതെ. ഈ ഗീതയിലെടുത്ത അസ്വർഗ്യം ഇല്ലേ എന്ന് പറയുന്നുണ്ടല്ലോ.
ആ ആ അകീർത്തികരം Arjuna.
ആ അകീർത്തികരം, ആ സ്വർഗം. അപ്പം സ്വർഗം എന്ന് പറയുന്നത് ഏറ്റവും നമുക്ക് കാക്ഷിക്കാവുന്ന ഇല്ലേ, ആ എന്നതിൻ്റെ അങ്ങേയറ്റമാണ് സ്വർഗം എന്ന് പറയുന്നത്.
ഒരു മനുഷ്യന് കാക്ഷിക്കാവുന്നതിൻ്റെ പരമാവധിയാണ് ആണ് സ്വർഗം.
അതെ,
ഇപ്പം മരണത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനൊരു വിട്ടുവീഴ്ചയ്ക്ക് ഭീഷ്മർ തയ്യാറായില്ല.
ഇല്ല,
മരണം അദ്ദേഹത്തിന് അദ്ദേഹം ഉദ്ദേശിച്ച സമയത്ത് തന്നെ വേണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി ശരശയ്യയിൽ അദ്ദേഹം കാവൽ കിടന്നു. അങ്ങനെ കാവൽ കിടന്നപ്പോൾ അദ്ദേഹത്തിന് ശരശയ്യയിൽ കിടക്കുമ്പോൾ വേദന ഉണ്ടാവാതിരിക്കാനായിട്ട്, വലിയ വേദന എന്ന് പറഞ്ഞപ്പോൾ Krishna വേദന ഉണ്ടാകാതിരിക്കാൻ അനുഗ്രഹിച്ചു. അങ്ങനെ ശരശയ്യയിൽ വേദനയില്ലാതെയാണ് കിടന്നത്. അതുകൊണ്ട് ശരശയ്യയെ ഏറ്റവും വലിയ വേദനയുടെ ആവാസ കേന്ദ്രം എന്ന നിലയിൽ ഇമേജായിട്ട് എടുക്കാൻ നിവൃത്തിയില്ല.
സുമശയ്യാക്കി.
ആ ശരശയ്യയെ സുമശയ്യയെ ആക്കി കൊടുത്തു Krishna അനുഗ്രഹിച്ച്. അങ്ങനെ ഒരു സംഗതി നടന്നിട്ടുള്ളത് പലരും തോപ്പിൽ ഭാസിയൊന്നും അറിഞ്ഞിട്ടുണ്ടാകില്ല. അത് തോപ്പിൽ ഭാസിയുടെ നാടകമുണ്ട് ശരശയ്യ എന്ന് പറഞ്ഞുകൊണ്ട്.
ശരശയ്യ.
അദ്ദേഹം അതൊന്നും അത്ര ശ്രദ്ധിച്ച്, തോപ്പിൽ ഭാസി മഹാഭാവനാശാലിയായ ഒരു നാടകകൃത്താണ്.
ഈ ശരശയ്യ എന്നൊക്കെ ഈ മുൾക്കിരീടം എന്നൊക്കെ പറയുന്ന പോലെ പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്.
ആ പോലെ കുരിശെന്ന് പറയുന്നത് പോലെയും കുരിശ് വേദനയുടെ, അർഹിക്കാത്ത വേദനയുടെ പ്രതീകം എന്നുള്ള നിലയിൽ കുരിശ് ഉയർന്നിട്ടുണ്ടെങ്കിലും ശരശയ്യ അങ്ങനെ ഉയർന്നിട്ടില്ല. കാരണം ശരശയ്യയിൽ വേദനയില്ലാതെയാണ് അദ്ദേഹം മൂന്ന് രാത്രി മാത്രമേ അദ്ദേഹം വേദനയോട് ശരശയ്യയിൽ കിടന്നുള്ളൂ. പിന്നീടുള്ള അൻപത്തി മൂന്ന് ദിവസം വേദനയില്ലാതെയാണ് കിടന്നത്. അറിയുന്നില്ല, വേദന അറിയുന്നില്ല. സെഡേറ്റീവ് കൊടുത്ത് മയക്കിയതുപോലെ അദ്ദേഹം കിടക്കുകയായിരുന്നു. സെഡേറ്റീവ് കൊടുത്തത് Krishna നായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ മരണകാലത്തിലും മരണത്തിൻ്റെ കാര്യത്തിലും തനിക്ക് സൽഗതി കിട്ടണം എന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഭീഷ്മർ തയ്യാറായില്ല.
തയ്യാറായില്ല.
ഇദ്ദേഹം സദ്ഗതിയെ, സ്വർഗത്തിലേക്കുള്ള സതി ഗതിയാണ് സദ്ഗതി, അല്ലെങ്കിൽ മോക്ഷത്തിലേക്കുള്ള ഗതിയാണ് സദ്ഗതി.
സദ്ഗതി
ആ സദ്ഗതി ഒരു ശ്വാവിന് വേണ്ടി വേണ്ടെന്ന് വയ്ക്കാൻ അദ്ദേഹം തയ്യാറായി എന്ന് മാത്രമല്ല, വെറുതെ ഒന്ന് പറയുകയല്ല ചെയ്തത്.
അല്ല.
ഉണ്ണാൻ വിളിക്കുമ്പോൾ വേണ്ടെന്ന് പറയുന്ന പോലെയല്ല, രണ്ടാമത് വിളിച്ചാൽ പോകാം എന്നുള്ള നിലയിലാണ് ഈ ഒന്നാമത്തേത് വേണ്ടെന്ന് പറയുന്നത്. ഇത ഇതങ്ങനെയല്ല, ഇത് വേണ്ടെന്ന് തന്നെ അങ്ങ് വയ്ക്കുകയായിരുന്നു. എന്തോ ഒരു ധീരതയാണത്, എന്തോ ഒരു അപാരമായ ജീവിസ്നേഹം ഉണ്ടെങ്കിലേ അത് ത്യജിക്കൂ. അതുകൊണ്ടാണ് മഹാഭാരതം രണ്ടാമതായി ധർമ്മപുത്രരുടെ ജീവിതാഖ്യാനമാണ് എന്ന് പറയാനുള്ള കാരണം.